പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ ആദ്യമൊക്കെ ബലരാമനെ തന്റെ സഹോദരനായി അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൃഷ് തന്റെ വീട്ടിലേക്ക് പോലും ബലരാമൻ വരരുത് എന്ന് വിലക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യം ഇപ്പോൾ സാഗർ അറിയാനിടയാകുന്നത്. പക്ഷേ കൃഷിന്റെ തീരുമാനം നടപ്പിലാവുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അയാൾ, അതുകൊണ്ട് തന്നെ ഇനി കൃഷല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ഞങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം ഇല്ല, മനസ്സിലായോ? ഇത് കേട്ട് കൃഷ് ആകെ ഞെട്ടിപ്പോവുകയാണ്. ആദ്യമൊക്കെ ഈ കാര്യമറിയുന്ന കൺമണി കൃഷിനോട് എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന് ആവശ്യപ്പെടുകയാണ്. ഇതേ തുടർന്ന് ബലരാമൻ യഥാർത്ഥത്തിൽ നിന്റെ സഹോദരൻ തന്നെയാണ്, കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ട് തന്നെയാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് കൃഷ് സാർ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാം ശരിയായ സമയത്ത് നടക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ കൃഷ് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് തിരികെ വീട്ടിലേക്ക് ബലരാമൻ വരുന്നതും ഇതേ തുടർന്ന് മാനസയെ താലികെട്ടുന്നതിനുള്ള തീരുമാനം അറിയിക്കുന്നതും. ഇത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൺമണിയെ. Do like, share and subscribe.